Welcome to S J A Square Academy. അധ്യായം പതിനെട്ട്, എറിക് എച്ച് എറിക്സന്റെ മനോ സാമൂഹ്യ വികാസ സിദ്ധാന്തം, Psycho social development theory, Erik H Erikson. അപ്പോൾ ഈ പോയിന്റ് ഓർത്ത് വെച്ചോളൂ. മനോ സാമൂഹ്യ വികാസ സിദ്ധാന്തം, സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് തിയറി ആരുടേതാണ്? എറിക് എച്ച് എറിക്സന്റെ ആണ്. സാമൂഹ്യ വികാസവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വച്ച വ്യക്തിയാണ് എറിക് എച്ച് എറിക്സൺ. മനോ സാമൂഹിക വികാസം എട്ട് ഘട്ടങ്ങളിലൂടെയാണ് സാധ്യമാകുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓരോ ഘട്ടത്തിനും അതിൻ്റെതായ പ്രതിസന്ധിയുണ്ടെന്നും അതെങ്ങനെയാണ് തരണം ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുന്നതെന്നും അദ്ദേഹം സിദ്ധാന്തിക്കുന്നു. ഫ്രോയിഡിന്റെ മകളും സൈക്കോ അനാലിസിസിന്റെ ചരിത്രത്തിൽ തൻ്റെതായ സംഭാവനകൾ നൽകിയ വ്യക്തിയുമായ അന്ന ഫ്രോയിഡിന്റെ കീഴിൽ പരിശീലനം ലഭിച്ച എറിക്സൺ ജർമ്മനിയിലാണ് ജനിച്ചത്. എറിക്സന്റെ എട്ട് ഘട്ടങ്ങളിലെ ഓരോ ഘട്ടത്തിന്റെയും പേര് സൂചിപ്പിക്കുന്നത് ആ കാലത്തെ പ്രതിസന്ധിയെയാണ്. അപ്പോൾ എറിക്സന്റെ എട്ട് ഘട്ടങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഫസ്റ്റ് വൺ, വിശ്വാസം അവിശ്വാസം, ട്രസ്റ്റ് വി എസ് മിസ്ട്രസ്റ്റ്, ജനനം മുതൽ ഒന്നര വയസ്സ് വരെയാണ്. സെക്കൻഡ് വൺ, സ്വാശ്രയത്വം ലജ്ജയും സംശയവും, Autonomy V S shame and doubt, ഒന്നര വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയാണ്. തേർഡ് വൺ, മുൻകൈ എടുക്കൽ കുറ്റബോധം, ഇനീഷ്യേറ്റീവ് വി എസ് ഗിൽട്ട്, മൂന്ന് തൊട്ട് ആറ് വയസ്സ് വരെയാണ്. ഫോർത്ത് വൺ, ഊർജസ്വലത അപഹർഷത, ഇൻഡസ്ട്രി വി എസ് ഇൻഫീരിയോറിറ്റി, ആറ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയാണ്. ഫിഫ്ത്ത് വൺ, വ്യക്തിത്വ സ്ഥാപനം വ്യക്തിത്വ പ്രതിസന്ധി, ഐഡന്റിറ്റി വി എസ് റോൾ കൺഫ്യൂഷൻ, കൗമാരകാലമാണ്, പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് വയസ്സ് വരെയാണ്. സിക്സ്ത് വൺ, ആഴത്തിലുള്ള അടുപ്പം ഒറ്റപ്പെടൽ, ഇന്റിമസി വി എസ് ഐസൊലേഷൻ, യൗവനമാണ്, പതിനെട്ട് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെ. സെവൻത്ത് വൺ, സർഗാത്മകത അലസത, ജനറേറ്റിവിറ്റി വി എസ് സ്റ്റാഗ്നേഷൻ, മധ്യവയസ്സാണ്, മുപ്പത്തഞ്ച് തൊട്ട് അറുപത് വയസ്സ് വരെ. എയ്ത്ത് വൺ, സമഗ്രത നിരാശ, Ego integrity V S despair, വാർദ്ധക്യം അറുപത് വയസ്സിന് ശേഷമാണ്. ഇത്രയാണ് എറിക്സന്റെ എട്ട് ഘട്ടങ്ങൾ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് ഒന്നും കൂടി എട്ട് ഘട്ടങ്ങൾ പറയാം. വിശ്വാസം അവിശ്വാസം, സ്വാശ്രയത്വം ലജ്ജയും സംശയവും, മുൻകൈയെടുക്കൽ കുറ്റബോധം, ഊർജസ്വലത അപഹർഷത, വ്യക്തിത്വ സ്ഥാപനം വ്യക്തിത്വ പ്രതിസന്ധി, ആഴത്തിലുള്ള അടുപ്പം ഒറ്റപ്പെടൽ, സർഗാത്മകത അലസത, സമഗ്രത നിരാശ. ഇതിലെ മുൻകൈയെടുക്കൽ കുറ്റബോധം മൂന്നാമത്തെ ഘട്ടം, അതുപോലെ നാലാമത്തെ ഘട്ടം ഊർജസ്വലത അപഹർഷത. ഇതിൽ നിന്ന് നന്നായി ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ എറിക് എച്ച് എറിക്സന്റെ എട്ട് ഘട്ടങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നന്നായിരിക്കും.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ് മനോ സാമൂഹ്യ വികാസ സിദ്ധാന്തം, സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് തിയറി ആരുടേതാണ്? എറിക് എച്ച് എറിക്സന്റെ ആണ്.